ഇരട്ടയാർ പഞ്ചായത്ത് ഓഫീസിന് സമീപത്തു നിന്നും കളഞ്ഞുകിട്ടിയ അരപ്പവൻ തൂക്കം വരുന്ന സ്വർണ ലോക്കറ്റ് ഉടമയ്ക്ക് തിരിച്ചു നൽകി അഞ്ചര വയസ്സുകാരൻ. ഈട്ടിത്തോപ്പ് പൊങ്ങൻപാറയിൽ സൽജിയുടെയും ദിവ്യയുടെയും മകൻ ആരവ് സൽജിയാണ് മാതൃകയായത്. പച്ചടി എസ് എൻ എൽ പി സ്കൂളിലെ എൽ കെ ജി വിദ്യാർത്ഥിയാണ് ആരവ്.
ഇരട്ടയാർ പഞ്ചായത്ത് ഓഫീസിന് സമീപത്ത് നിന്നും കളഞ്ഞു കിട്ടിയ അരപ്പവൻ തൂക്കം വരുന്ന സ്വർണ ലോക്കറ്റ് ഉടമയ്ക്ക് തിരിച്ചു നൽകി അഞ്ചര വയസ്സുകാരൻ മാതൃകയാവുന്നു. ഈട്ടിത്തോപ്പ് പൊങ്ങൻപാറയിൽ സൽജിയുടെയും ദിവ്യയുടെയും മകൻ ആരവ് സൽജിയാണ് മാതൃകാ പ്രവർത്തനം നടത്തിയത്. പച്ചടി എസ് എൻ എൽ പി സ്കൂളിലെ എൽ കെ ജി വിദ്യാർത്ഥിയാണ് ആരവ്. കഴിഞ്ഞ ദിവസം മാതാവിനൊപ്പം തയ്യലിന് കൊടുത്ത തുണി വാങ്ങുന്നതിനായി ഇരട്ടയാറിലേക്ക് പോയതായിരുന്നു കുട്ടി. ഈ സമയത്താണ് പഞ്ചായത്ത് ഓഫീസിന് സമീപത്തെ റോഡിൽ വീണ് കിടക്കുന്ന നിലയിൽ ലോക്കറ്റ് കണ്ടത്. ഉടൻ തന്നെ ലോക്കറ്റ് അമ്മയെ ഏൽപ്പിക്കുകയും ഉടമയ്ക്ക് തിരികെ ഏൽപ്പിക്കണമെന്ന് പറയുകയും ചെയ്തു. അമ്മ ദിവ്യ ഇരട്ടയാർ പഞ്ചായത്ത് പ്രസിഡന്റിനെ വിവരമറിയിക്കുകയും പഞ്ചായത്ത് പ്രസിഡന്റ് വിവരം സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കുകയും ചെയ്തു. തുടർന്ന് ഉദയഗിരി സ്വദേശിയായ അധ്യാപകന്റേതാണ് ലോക്കറ്റെന്ന് കണ്ടെത്തി. കഴിഞ്ഞ ദിവസം പഞ്ചായത്ത് ഓഫീസിലെത്തി ഉടമ ആരവിന്റെയും പഞ്ചായത്ത് പ്രസിഡന്റിന്റെയും സാന്നിധ്യത്തിൽ ലോക്കറ്റ് കൈപ്പറ്റി.
അപ്പോൾ നമ്മുടെ ഇരട്ടയാർ പഞ്ചായത്തിന്റെ മുൻഭാഗത്ത് വെച്ച് ഒരു ആ, സ്വർണ്ണ ലോക്കറ്റ് കഴിഞ്ഞ ദിവസം പ്രിയപ്പെട്ട ആരവെന്ന് പറഞ്ഞ ഈ കൊച്ചുകുട്ടിക്ക് കളഞ്ഞു കിട്ടി. ആ കു- കുട്ടിയും അമ്മയും പഞ്ചായത്തിൽ അത് ഏൽപ്പിക്കുകയും ഇന്നിപ്പോൾ അതിന്റെ ഉടമസ്ഥർ വന്നതനുസരിച്ച് കൃത്യമായി അവരത് കൈമാറിയിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും അഭിമാനമുള്ള ഒരു നിമിഷം, കാരണം ഇതുപോലുള്ള കൊച്ചു കൂട്ടുകാർ അവർക്ക് കളഞ്ഞു കിട്ടിയ ആ സ്വർണം അത് തിരിച്ച് ആ ഉടമസ്ഥന് കൊടുക്കാൻ കാണിച്ച ആ മനസ്സിന് ആ ഇരട്ടയാർ ഗ്രാമപഞ്ചായത്തിന്റെ പേരിലുള്ള ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നു. ഇതുപോലുള്ള വിദ്യാർത്ഥികൾ അല്ലെങ്കിൽ കൊച്ചു കൂട്ടുകാരാണ് നാളെയുടെ വാഗ്ദാനങ്ങളായി മാറുന്നത്. അപ്പം പ്രിയപ്പെട്ട ഈ ആരവിന് എല്ലാവിധ ആശംസകളും.
News bureau, Kattappana.